കോട്ടയത്ത് കാപ്പ കേസ് പ്രതിയെ പിടിക്കാനെത്തിയ പോലീസുകാരനെ കുത്തേറ്റു. ഈരാറ്റുപേട്ട സ്റ്റേഷനിലെ CPO ശ്രീജേഷിനാണ് കുത്തേറ്റത്. നിരവധി കേസുകളിൽ പ്രതിയായ അഫ്സൽ ഹക്കീമാണ് കുത്തിയത്. ജോസി ചേരുന്നുണ്ട്. ജോസി, പോലീസുകാരന്റെ നില എങ്ങനെയുണ്ട്? സാരമായ പരിക്കാണോ?
സച്ചിൻ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. പ്രതിയെ പിടികൂടാൻ എത്തുമ്പോഴാണ് ഈ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലെ CPO ശ്രീജേഷിന് കുത്തേറ്റത്. കഴുത്തിലാണ് കുത്തേറ്റത്. ശ്രീജേഷിന്റെ പരിക്ക് ഗുരുതര സ്വഭാവത്തിലുള്ളതല്ല എങ്കിൽ കൂടിയും ശ്രീജേഷ് ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ചികിത്സ കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും, ഡോക്ടർമാരുടെ നിരീക്ഷണം പൂർത്തിയായ ശേഷം മാത്രമായിരിക്കും ആശുപത്രി വിടാൻ കഴിയുകയുള്ളൂ. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് അഫ്സൽ ഹക്കീം എന്ന ഈ പോലീസ് പിടികൂടാനെത്തിയ ഇയാൾ. കാപ്പ കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് പോലീസ് എത്തിയത്. അപ്പോഴാണ് പ്രതി പോലീസിനെ ആക്രമിച്ചത്. സച്ചിൻ.
ശരി.